കൊച്ചിയിലെ വൈഗ കൊലക്കേസിൽ കോടതി നാളെ വിധി പറയും. പതിനൊന്ന് വയസ്സുകാരിയായ വൈഗയെ കൊലപ്പെടുത്തി പുഴയിൽ തള്ളിയ കേസിൽ പിതാവ് സാനുമോഹനാണ് പ്രതി. കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെട്ട് ആൾമാറാട്ടം നടത്തി ജീവിക്കാൻ വേണ്ടിയാണ് കൊലയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മൂവായിരത്തി നാനൂറ് പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകുന്നു. ശ്യാം, ഗുഡ് മോർണിംഗ്, പറയൂ വിശദാംശങ്ങൾ.
എസ് കെ എൻ, കേരള മനസാക്ഷിയെ ഞെട്ടിച്ച മറ്റൊരു കൊലപാതക കേസിന്റെ വിധിയാണ് നാളെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കേസ് പരിഗണിക്കുന്ന പ്രത്യേക കോടതി ആ, പറയുക. ആ, പതിനൊന്ന് വയസ്സുകാരിയായ സ്വന്തം മകളെ അച്ഛൻ കൊലപ്പെടുത്തി ആ, ക- പുഴയിൽ എറിഞ്ഞ കേസ്, വൈഗ കൊലക്കേസിന്റെ വിധി നാളെ പറയും. കേസിൽ കുട്ടിയുടെ പിതാവ് സാനുവാണ് ഒന്നാം പ്രതി. മൂവായിരത്തി നാനൂറ് പേജുള്ള കുറ്റപത്രമാണ് അന്വേഷണ സംഘം കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചത്. അതിൽ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉണ്ട്. നൂറ്റി അൻപതിലധികം അനുബന്ധ തെളിവുകളുണ്ട്. തൊണ്ണൂറ്റിയെട്ട് സാക്ഷികളെ വിസ്തരിച്ചിരുന്നു. പ്രതിയെ കാർവാറിൽ നിന്നായിരുന്നു പിടികൂടിയത്. കുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷവും ഇയാൾ നടത്തിയ ആ, യാത്രകൾ മറ്റു സംസ്ഥാനങ്ങളിൽ പോലീസിനെ പറ്റിച്ച് ഇരുപത്തിയെട്ട് ദിവസത്തോളം യാത്ര നടത്തിയ ശേഷമാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത്. സ്വന്തം മകളെ കൊലപ്പെടുത്തിയ ശേഷവും സിനിമാ തിയേറ്ററിൽ പോയിരുന്ന് സിനിമ കണ്ട് ആസ്വദിച്ച ആളുകൂടിയായിരുന്നു ഈ പിതാവ്. സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി നടത്തിയ കൊലപാതകം എന്നുള്ള രീതിയിലാണ് ഈ കേസ് വിചാരണയിലും നടന്നത്. അതുകൊണ്ട് തന്നെ പ്രതിക്ക് തൂക്കുകയർ ലഭിക്കുമോ അതോ മരണം വരെയുള്ള ജീവപര്യന്തം തടവ് ലഭിക്കുമോ എന്നുള്ളതാണ് പ്രമുഖമായി നോക്കുന്നത്. നാളെ ഈ കേസിൽ രാവിലെ പതിനൊന്ന് മണിക്കാകും പ്രത്യേക കോടതി വിധി പറയുക. S K N.
Okay, S ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.